അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ആറാമത്തെ ചാപ്റ്ററായ ജനങ്ങൾ ജനങ്ങളാൽ എന്ന ചാപ്റ്ററിലെ ഏഹ്, രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പുരാതന ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് ആണ് ഡെമോക്രസി എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. പിന്നെ വന്നിട്ടുള്ള അടുത്ത ടോപ്പിക്ക് ഗ്രാമസഭകളെ കുറിച്ചാണ്. എന്താണ് ഗ്രാമസഭകൾ? ഒരു പ്രദേശത്തിന്റെ ഭരണവികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനും തീരുമാനങ്ങൾ എടുക്കാനും അവസരം ലഭിക്കുന്ന വേദികളാണ് ഗ്രാമസഭ. ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർമാ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ഗ്രാമസഭയിൽ അംഗങ്ങളാണ്. നഗരങ്ങളിൽ ഇവ വാർഡ് സഭകൾ എന്നറിയപ്പെടുന്നു. അടുത്ത ടോപ്പിക്ക് പങ്കാളിത്ത ജനാധിപത്യം അഥവാ പ്രത്യക്ഷ ജനാധിപത്യം എന്നതാണ്. ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ പങ്കാളികളാവുന്ന ഭരണവ്യവസ്ഥയാണ് ജനാധിപത്യം, അതായത് പങ്കാളിത്ത ജനാധിപത്യം. താരതമ്യേന ജനസംഖ്യയും ഭൂവിസ്തൃതിയും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പ്രത്യക്ഷ ജനാധിപത്യം അഥവാ പങ്കാളിത്ത ജനാധിപത്യം സാധ്യമാവുന്നത്. പിന്നെയുള്ള ടോപ്പിക്ക് കേരള നിയമസഭയാണ്. കേരള നിയമസഭയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ സ്ഥാപിച്ച തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലും ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്ഥാപിച്ച ശ്രീമൂലം പ്രജാസഭയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭ എന്നിവ കേരള നിയമസഭയുടെ വഴികാട്ടികളാണ്. ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തി ഏഴിനാണ്. അതുകൊണ്ട് തന്നെ ആ ഏപ്രിൽ ഇരുപത്തേഴ് നിയമസഭാ ദിനമായി ആചരിക്കുകയും ചെയ്യുന്നു.